ഹലോ, നമസ്കാരം. പ്രീമിയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എങ്ങനെ വീഡിയോസുകൾക്ക് ഒരു ബോർഡർ സെറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്യാണ്, ഒരു ഫൂട്ടേജ് ഞാൻ എന്ത് ചെയ്യാണ് ഇവിടുന്ന് ഇമ്പോർട്ട് ചെയ്യാണ്. അപ്പം ഞാൻ ഈ ഒരു ഫൂട്ടേജ് ഇമ്പോർട്ട് ചെയ്യാണ്. ഈ ഒരു ഫൂട്ടേജിന് ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഒരു റെഡ് കളറ് കണ്ടങ്ങനെ കയറി വേണ്ടത്, അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ടൈം ലൈനിലേക്ക് വലിച്ചിടാണ്. ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെ, ഇത് ഓൾറെഡി ചിലപ്പോൾ ഹൺഡ്രഡിലായിരിക്കും കിടക്കുന്നത്. രണ്ട് മെത്തേഡിൽ ചെയ്യാം. രണ്ട് മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് ഒരു നയൻറ്റി ഫൈവ് ആക്കി കൊടുത്തിട്ട് എൻ്റർ അടിക്കുകയാണ്. ഓക്കെ, നയൻറ്റി ഫൈവ് വേണ്ട, ഞാൻ ഈ ഒരു ഇത്തിരി ആക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു ബ്ലാ ബ്ലാക്ക് സ്ക്രീൻ വന്നിരിക്കുന്നത് കണ്ടോ? അത് വീഡിയോൻ്റെ അടിയിൽ ഒരു ഫയലുമില്ല, അതുകൊണ്ടാണ് ഒരു വീഡിയോയ്ക്ക് ബ്ലാക്ക് സ്ക്രീൻ, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ന്യൂ ആ ഒരു ഇത് കണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറും കളർ മേറ്റിൻ്റെ ഇതൊക്കെയാണ് കണ്ടല്ലോ. ഓക്കെ, ഈ കളർ മേറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു ഓക്കെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊരു കളറാണോ വേണ്ടത് ആ കളർ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാൻ തൽക്കാലം ഒരു ബ്ലൂ കൊടുക്കുകയാണ്. ഓക്കെ, ബ്ലൂ കൊടുത്തു, ഓക്കെ പ്രസ് ചെയ്തു. ഞാൻ ഇതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇതിന് ശേഷം എന്ത് ചെയ്യുക, ഇപ്പോൾ നോക്കി ഇത് കറക്റ്റല്ല, ഇത് ഒരു എന്താ പറയുക, ഈ സൈഡ് കൂടുതലും ഈ സൈഡ് കുറവും ആ ഒരു രീതിയിലാണ് കാണപ്പെടുന്നത്. എനിക്ക് എന്താണ് എല്ലാം ഈക്വലായിട്ട് കാണണമെന്ന് നോക്കി. അപ്പോൾ ഈക്വലായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് യൂണിഫോം സ്കെയിൽ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതായത് എഫക്റ്റ് കൺട്രോളിൽ യൂണിഫോം സ്കെയിൽ, ഇത് ഓൾറെഡി ടിക്ക് മാർക്ക് ആയിരിക്കുള്ളൂ. ഈ ടിക്ക് മാർക്ക് എന്ത് ചെയ്യുക, അൺടിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഞാൻ ഈ വീഡിയോയുടെ ഇതിലും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്താലും മതി. ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റം ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് എന്ത് ചെയ്യുക, വീഡിയോക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യുക, ബോർഡർ ചെയ്യുന്നതിനുള്ള ഫസ്റ്റ് മെത്തേഡ്. ഇനി ഇങ്ങനെ സെറ്റ് ചെയ്യണം എന്നുമില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ ക്ലിപ്പുകൾ സ്ട്രെച്ച് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കുള്ളൂ. ഓക്കെ, നമ്മൾ മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അൺലിങ്ക് ചെയ്യുകയാണ് ഓഡിയോ. ഓക്കെ, കൺട്രോൾ ടി അടിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഞാനിവിടുന്ന് ഒരു പുതിയൊരു ലെയർ ക്രിയേറ്റ് ചെയ്യാണ്. ലെയർ ക്രിയേറ്റ് സോറി ടെക്സ്റ്റിൻ്റെ ലെയർ ക്രിയേറ്റ് ചെയ്യാണ്. ടെക്സ്റ്റിൻ്റെ ലെയർ ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ ഇവിടുന്ന് ഒരു സ്ക്വയർ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരയ്ക്കുകയാണ്. എന്താണോ വേണ്ടത് ആ ഒരു കളർ ഇവിടെ വീണ്ടും നമുക്ക് ഇവിടുന്ന് കൊടുക്കാം കേട്ടോ. നമുക്കിത് ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ കളറുകൾ നമുക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ കൺട്രോൾ ഇസഡ് അടിച്ച് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് വരാണ്.
എനിക്ക് വൈറ്റ് തന്നെ മതി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കൺട്രോൾ എസ് അടിച്ച് ബാക്കിലേക്ക് വരാണ്. സോളിഡ് മാറ്റി ഞാൻ എന്ത് ചെയ്യണം, ഇവിടുന്ന് എലിമിനേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. എലിമിനേറ്റ് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് കണ്ടോ നമുക്ക് ഇവിടുന്ന് സ്ട്രോക്ക് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൻ്റെ അടിയിലേക്ക് വന്നിട്ട് കണ്ടോ ആഡ് സ്ട്രോക്ക് കൊടുക്കുക. സ്ട്രോക്ക് കൊടുത്തിട്ട് ഏതൊരു കളറാണോ സ്ട്രോക്കിന് വേണ്ടത് ആ ഒരു കളർ എന്ത് ചെയ്യാം, ഇവിടുന്ന് ഓക്കെ പ്രസ് ചെയ്യാം. ഓക്കെ ഓക്കെ പ്രസ് ചെയ്യുന്ന സമയത്ത് എന്തായി, സ്ട്രോക്ക് ഇവിടെ വിസിബിളായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ കണ്ടോ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ഒന്നല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രോക്കുകളുടെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് സ്ട്രോക്കിൻ്റെ സൈസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈക്വലായിട്ട് കണ്ടോ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്തോരം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുത്തും കുറച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കൊടുക്കാനും സാധിക്കും. ഓക്കെ പ്രസ് ചെയ്ത് സോറി ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ടൈറ്റിലുണ്ടല്ലോ, ഈ ഒരു ടൈറ്റിൽ എന്ത് ചെയ്യുക, ഇതിൻ്റെ മേളിലേക്ക് എന്ത് ചെയ്യുക, വലിച്ചിട്ട് കൊടുക്കുക. ഇതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ എന്ന് തോന്നുന്നത്. അതായത് പിക്ചറിന് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഈ ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് കൊടുക്കാം, ഈ ഒരു ബോർഡർ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ എന്ത് ചെയ്യാം, വീഡിയോസിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബോർഡർ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ മെത്തേഡ് കുറച്ചുകൂടി കുറച്ച് പാടാന്ന് തോന്നണം. ഈ ഒരു മെത്തേഡാണ് എല്ലാവർക്കും കുറച്ചും കൂടി കംഫർട്ട് എന്ന് തോന്നുന്നത്. നമുക്ക് ഈ വീഡിയോ എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ അറിവ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് വേണ്ടി എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു അറിവുമായിട്ട് കാണാം. Bye bye.